Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ സന്തോഷവാനാണോ അല്ലെങ്കിൽ സന്തോഷവതിയാണോ അതോ അല്ലയോ എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാൻ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സത്യസന്ധമായ സ്നേഹമാണ് കാണിക്കുന്നത്, അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമാണ് ഉള്ളത് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ ചില സമയങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലാകാറുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങളോട് സ്നേഹം ഇല്ല, നിങ്ങളോട് ഫീലിങ്സ് ഇല്ല, അങ്ങനെയല്ല. ചില സമയങ്ങളിൽ എന്തോ ഒരു കാര്യത്തിൽ ഇവർ കൺഫ്യൂഷൻ ആകുന്നു. ഇവിടെ ഇവർക്കറിയാം നിങ്ങൾ എത്രമാത്രം ഇവരോട് അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നു, അതേപോലെ വേറെ ആരും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇവരോടുള്ള ഫീലിങ്സ് എന്താണോ അത് അവർക്കും നിങ്ങളോടുണ്ട്. ഇതെല്ലാം മനസ്സിൽ വയ്ക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ചില സമയങ്ങളിൽ ഇവർക്ക് കൺഫ്യൂഷൻ ആകുന്നു. നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തി ഇവർക്ക് കിട്ടിയത് പോലും ഇവർക്ക് അത്രമാത്രം ഭാഗ്യമുള്ളത് കൊണ്ടാണ് എന്നും ഇവർക്ക് തോന്നുന്നു. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഫീലിങ്സും നിങ്ങളുടെ സ്നേഹവും എല്ലാം നിങ്ങൾ ഇവരോട് തുറന്ന് പ്രകടിപ്പിക്കുന്നു. ഇവർ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, കെയർ ചെയ്യുന്നു. അപ്പോഴൊക്കെ ഇവർക്ക് ഒരു പ്രൗഡായിട്ടുള്ള ഫീലാണ് തോന്നുന്നത്. പക്ഷേ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ലൈഫിൽ ജീവിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവർക്ക് ഇത്രയൊന്നും ഡിസർവ് ചെയ്യുന്നില്ല എന്നാണ്. അതായത് കാരണം ഇവർ ഒരു ഭാഗ്യശാലി ആയതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള ഇത്രയും നല്ലൊരു പാർട്ട്ണറിനെ കിട്ടിയത്. പക്ഷേ ഈ ഒരു ഇത് ഇവർക്ക് ഡിസർവ് ചെയ്യുന്നില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു സ്നേഹം കാണുമ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്ക് വേണ്ടി ഇവർ ഇതുവരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, എന്നിട്ടും നിങ്ങൾ ഇത്രമാത്രം സ്നേഹം ഇവരോട് കാണിക്കുന്നു. ആ സമയം ഇവർ ഭയങ്കരമായിട്ട് ഡീമോട്ടീവ് ആകുന്നു. അതായത് അപ്പോൾ ഇവർക്ക് കൺഫ്യൂഷൻ വരുന്നു. അതായത് എങ്ങനെ ഞാൻ നിങ്ങളോട് പറയും, എന്നെക്കൊണ്ട് നിങ്ങളെ മാരേജ് ചെയ്യുവാൻ സാധിക്കത്തില്ല, ഞാൻ നിങ്ങൾക്ക് ഡിസർവായ ആളല്ല എന്ന് എങ്ങനെ നിങ്ങളോട് പറയുമെന്ന് ഉള്ള കാര്യത്തിൽ ഇവർ കൺഫ്യൂഷനിലാകുന്നു. അതായത് ഒന്നുകിൽ ഇവരുടെ പേരൻസ് സമ്മതിക്കുന്നില്ലായിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ ലൈഫിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അത് നിങ്ങളോട് തുറന്ന് പറയുവാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ ഇവർ ഫൈനാൻഷ്യലി അബണ്ടന്റ് ആയിട്ടുള്ള ആളാവത്തില്ല. പക്ഷേ ഇവർ നിങ്ങളോട് എങ്ങനെ ഇത് പറയും? നിങ്ങളുടെ ഹൃദയം അത്രയ്ക്ക് പ്യുവറാണ്, നിങ്ങൾ ഇവരെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് നിങ്ങളോട് ഈ ഒരു കാര്യം, ഈ എക്സ്ക്യൂസൊക്കെ പറയുവാൻ വളരെയധികം പേടിയാണ്. നിങ്ങൾ ഏത് രീതിയിലെടുക്കും എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ ഇവർ കൺഫ്യൂഷനിലാകുന്നു. ഇവിടെ നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് എല്ലാ തരത്തിലും കണക്റ്റഡ് ആണ് എങ്കിൽ, അതായത് ഇമോഷണലി, മെന്റലി, ഫിസിക്കലി എല്ലാ രീതിയിലും കണക്റ്റഡ് ആണ് എങ്കിൽ അവർ നിങ്ങൾക്ക് വിഷമം തരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ വിഷമിക്കുന്നത് അവർക്ക് സഹിക്കാൻ പോലും സാധിക്കത്തില്ല.
ഇവർക്ക് തോന്നുന്നത് ഞാൻ എങ്ങനെ ഇവരെ ഹേർട്ടാക്കും, എങ്ങനെ ഞാൻ ഇവരെ വേദനിപ്പിക്കും, എനിക്ക് പറ്റത്തില്ല അത്. കാരണം അത്രമാത്രം നിങ്ങളുമായിട്ട് ഹൃദയം കൊണ്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആളാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇവർ കാരണമാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പ്രപ്പോസൽ ഇവർ അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങളെ വെയിറ്റിങ്ങിൽ ഇരുത്തിക്കുന്നത് എങ്കിൽ ഇവർ ഇവരെ തന്നെ പറയുകയാണ്. കാരണം ഇവർ കാരണമാണ് നിങ്ങളുടെ ജീവിതം നശിക്കുന്നത്, ഇവർ നിങ്ങൾക്ക് ഡിസർവായ ആളല്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ സ്വയം ഇവരെ തന്നെ ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല, ഇവരുടെ പ്രശ്നം കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാത്തത്, വേറൊരു കല്യാണം കഴിക്കാത്തത്, നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീർ വരുന്നത് ഇവർ കാരണമാണ് എന്നൊക്കെ സ്വയം ഇവർ ഇവരെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാത്തിനും കാരണം ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞ് ഇവരെ തന്നെ സ്വയം ഇവർ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വിഷമത്തിലാണോ സന്തോഷത്തിലാണോ എന്ന്. ഇവർ ഇവരിൽ നിന്ന് നിങ്ങളെ മാറ്റുന്നത് ഇതുകൊണ്ടാണ്. അതായത് നിങ്ങൾക്ക് ഇവരെയും കാട്ടി നല്ലൊരു ബെറ്റർ പേഴ്സൺ ഡിസർവ് ചെയ്യുന്നുണ്ട്. അതിനോ അതുകൊണ്ടാണ് മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് ഇവർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്, മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് അകലുവാൻ ശ്രമിക്കുന്നത് ഇതുകൊണ്ടാണ്. ഈ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളെ ഹേർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർ ഹേർട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾ ഹേർട്ടാകുന്നു. അപ്പോൾ ഇവർക്കത് സഹിക്കുവാൻ പോലും സാധിക്കുന്നില്ല. ഇവർ ഭയങ്കരമായിട്ട് സഫറിങ്ങിലാണ് ഉള്ളത്. ഇവർക്ക് രാത്രി ഉറക്കം പോലും വരുന്നില്ല. കാര്യങ്ങളെ സീരിയസ് ആയിട്ട് എടുക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. എന്തോ ഒരു ഭാരം ഇവരുടെ മേലുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ഇല്ല എങ്കിൽ എന്തെങ്കിലും ബന്ധനത്തിലായിരിക്കാം ഇവർ. ഇവർ സഫറിങ് അനുഭവിക്കുന്നുണ്ടാകാം ആ ഒരു ബന്ധത്തിൽ. എന്തെങ്കിലും ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരിക്കാം, ഫാമിലി ഇഷ്യൂ ഉണ്ടായിരിക്കാം. ഇവിടെ എന്ത് റീസൺ ആയാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ വളരെയധികം സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവർ നിങ്ങളിൽ നിന്ന് സ്വയം ദൂരെ പോകുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഇവർ കാരണം ഒരു ദുഃഖം ഉണ്ടാവരുത് എന്ന് ആലോചിച്ചാണ്. ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇത്രമാത്രം ഇവരെ സ്നേഹിക്കുന്നു, നാളൊരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ഇവർക്കൊരു ആക്ഷൻ എടുക്കുവാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ എന്തുമാത്രം വിഷമിക്കും. അത് കാരണമാണ് ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നത്. പക്ഷേ ഇവർ പിന്നോട്ട് പോവത്തില്ല എന്നാണ് കാർഡുകൾ പറയുന്നത്. ആരൊക്കെയാണോ ഇവരെ സഫറിങ് സിറ്റുവേഷനിലാക്കുന്നത്, ഈ ലോകത്തിലുള്ളവർ, സമൂഹം, family, status, caste, culture, tradition, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധത്തിൽ അകപ്പെട്ടു പോയി, എന്താ സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ വരാൻ പോകുന്ന സമയം ഇവർ പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ആരെയും പേടിക്കത്തില്ല. ബോൾഡായിട്ടുള്ള ആക്ഷൻ ഇവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, നിങ്ങൾ പേഷ്യൻസോടെ ഇരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നതാണ് വരാൻ പോകുന്ന സമയം. അപ്പോൾ ഇവർ നിങ്ങളുടെ കൂടെ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നും ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നു, നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കുന്നു, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കുന്നു എന്ന്. ഇവരുടെ ആ ഒരു നിങ്ങളോടുള്ള ആ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുമ്പോഴാണ് ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അതിനെ നിങ്ങൾ പറയും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ എന്ന്. അതായത് ചില സമയം വരും, ചില സമയം പോകും. കാരണം നിങ്ങൾ ഇവർക്ക് ഡിസർവ് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവരെയും കാട്ടി നല്ല ബെറ്റർ പേഴ്സൺ കിട്ടുമെന്നുള്ള രീതിയിലാണ് നിങ്ങളിൽ നിന്ന് ഇവർ അകന്നു പോകുന്നത്. പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളെ മിസ് ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഇവർ തിരിച്ചു വരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിൽ നിന്ന് അകലാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതാണ് കാരണം. ഇത് ആർക്കൊക്കെയാണോ റെസൊണേറ്റ് ആയത് ഈ ഒരു റീഡിങ്, അവർ റെസൊണേറ്റ് ആയ പോയിന്റ്സ് മാത്രം എടുക്കുക, ബാക്കി റെസൊണേറ്റ് ആവാത്ത നിങ്ങൾ വിട്ട് കളയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമോ എന്റെ റീഡിങ്ങിലൂടെ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ എത്തുകയുള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.